കവിത എഴുത്ത് കണ്ടുകിട്ടലാണ്, കവിത വായന കണ്ടുപിടുത്തവും എന്ന് പറഞ്ഞ കവി ആര്? കുഞ്ഞുണ്ണി മാഷ്. എൻ്റെ തലയോടിനകത്ത് മറ്റൊരു തലയോടും താങ്ങി നടക്കുക എളുപ്പമല്ല. 2 പതിറ്റാണ്ടോളം എൻ്റെ തലയ്ക്കകത്ത് പതിഞ്ഞിരുന്ന ഈ ചുമട് ഇറക്കി വെച്ചേ തീരൂ എന്നായപ്പോൾ ഞാനിതെഴുതി. 1972 പ്രശസ്തനായൊരു കവി തൻ്റെ കാവ്യത്തിൻ്റെ ആമുഖത്തിൽ പറഞ്ഞതാണിത്. കവി ആര്? കവിതയേത്? Option A M Govindan Nokkukuthi, option B Ayyappa Panicker Kurukshetram, option C Kadammanitta Kattalan, option D Sachidanandan Kozhippanku. ഉത്തരം ഓപ്ഷൻ എ എം ഗോവിന്ദൻ നോക്കുകുത്തി. വീട്ടിലേക്കുള്ള വഴി എന്ന കവിത രചിച്ചത് ഡി വിനയചന്ദ്രനാണ്. വീട്ടിലേക്കുള്ള വഴികൾ എന്ന കവിത രചിച്ചതാര്? പവിത്രൻ തീക്കുന്നി. അയ്യപ്പ പണിക്കരുടെ കാടെവിടെ മക്കളെ എന്ന കവിതയിൽ പരാമർശിക്കുന്ന നദിയേത്? കബനി. ചേരുംപടി ചേർക്കുക. ഉത്തരം ബി. സ്പർശിച്ചാസ്വദിക്കാവുന്ന കവിത എന്ന് സുഗതകുമാരിയുടെ കവിതകളെ വിശേഷിപ്പിച്ചതാര്? എൻ കൃഷ്ണപിള്ള. ആദിവാസി ജീവിതത്തെ പശ്ചാത്തലമാക്കി കടമ്മനിട്ട എഴുതിയ കവിതകളിൽ പെടാത്തതേത്? Option A Kurathi, option B Kattalan, option C Kirathavrutham, option D Kadinjon Pottan. ഉത്തരം ഓപ്ഷൻ ഡി കടിഞ്ഞോൺ പൊട്ടൻ. ആർ രാമചന്ദ്രൻ്റെ എന്തിനീ യാത്ര എന്ന കവിതാഗ്രന്ഥം സമർപ്പിച്ചിരിക്കുന്നത് ആർക്ക്? Option A Akkitham, option B Ezhuthachan, option C ONV, option D N N Kakkad. ഉത്തരം ഓപ്ഷൻ ഡി NN Kakkad. മതിലുകൾ ആരുടെ ചെറുകഥാ സമാഹാരമാണ്? ഉത്തരം മാധവിക്കുട്ടി. മണ്ണുകൊണ്ട് ആകാശത്തിലെഴുതിയ ജീവിതങ്ങൾ എന്ന പ്രദീപൻ പാമ്പരിക്കുന്നിൻ്റെ ലേഖനത്തിൻ്റെ സവിശേഷത എന്ത്? ഓപ്ഷൻ എ മോഹനകൃഷ്ണൻ കാലടിയുടെ കവിതകളുടെ പഠനം, ഓപ്ഷൻ ബി ആറ്റൂരിൻ്റെ മേഘരൂപൻ എന്ന കവിതയുടെ പഠനം, ഓപ്ഷൻ സി വീരാൻകുട്ടിയുടെ കവിതകളുടെ പഠനം, ഓപ്ഷൻ ഡി എസ് ജോസഫിൻ്റെ ആദിവാസി പ്രമേയമായ കവിതകളുടെ പഠനം. ഉത്തരം ഓപ്ഷൻ സി വീരാൻകുട്ടിയുടെ കവിതകളുടെ പഠനം. പി പി രാമചന്ദ്രൻ്റെ കവിതാ വെബ്സൈറ്റിൻ്റെ പേരെന്ത്? ഉത്തരം harithakam.com.
എൻ എൻ കക്കാടിൻ്റെ കവിതകളുടെ ശരിയായ ഗണമേത്? ഓപ്ഷൻ എ വജ്രകുണ്ഡലം ശലഭഗീതം സംക്രമണം, ഓപ്ഷൻ ബി സഫലമീ യാത്ര കഷണ്ടി ശലഭഗീതം, ഓപ്ഷൻ സി വജ്രകുണ്ഡലം പാർക്കിൽ പാതാളത്തിൻ്റെ മുഴക്കം, ഓപ്ഷൻ ഡി മൃത്യുപൂജ 1963 നഗരത്തിലൊരു യക്ഷൻ. ഉത്തരം ഓപ്ഷൻ സി ആണ്, വജ്രകുണ്ഡലം പാർക്കിൽ പാതാളത്തിൻ്റെ മുഴക്കം. സ്വന്തം കാത് മുറിച്ച് പ്രേമഭാജനത്തിന് നൽകിയ ചിത്രകാരനായ വാൻഗോഗിനെ കുറിച്ച് കവിത എഴുതിയതാര്? ഉത്തരം എ അയ്യപ്പൻ. ലാഭകരമല്ലാത്ത വിദ്യാലയങ്ങൾ അടച്ചുപൂട്ടാനും വിൽക്കാനുമുള്ള അധികാരവർഗത്തിൻ്റെ വികലമായ കാഴ്ചപ്പാടിനെ വിമർശന വിധേയമാക്കുന്ന കുരീപ്പുഴ ശ്രീകുമാറിൻ്റെ കവിതയേത്? Option A Keezhalar, option B Amma Malayalam, option C നഗരത്തിലേക്കൊരു ticket, option D school bar. ഉത്തരം ഓപ്ഷൻ ഡി സ്കൂൾ ബാർ. വ്യഗ്രതകളുടെ കവിയെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കവിയാര്? ഉത്തരം ബാലചന്ദ്രൻ ചുള്ളിക്കാട്. വാക്കിലെ നേരങ്ങൾ എന്ന കവിതാ പഠനഗ്രന്ഥം രചിച്ചതാര്? ഉത്തരം എൻ അജയകുമാർ. ശ്രീകുമാരൻ തമ്പിക്ക് പത്മപ്രഭ പുരസ്കാരം ലഭിച്ച വർഷം? ഉത്തരം 2020. ഉത്തരാധുനിക മലയാളിയുടെ ദൈനംദിന ജീവിതത്തിൽ മദ്യം ഒഴിവാക്കാനാവാത്ത വിധം ചേക്കേറിയിരിക്കുന്നുവെന്ന യാഥാർത്ഥ്യം വ്യക്തമാക്കുന്ന വാക്കിൻ്റെ ശക്തി എന്ന കവിത രചിച്ചതാര്? Option A L Thomaskutty, option B M R Renukumar, option C K R Tony, option D Anwar Ali. ഉത്തരം ഓപ്ഷൻ സി KR Tony. നരേന്ദ്രപ്രസാദിനെ കേന്ദ്രമാക്കി ബാലചന്ദ്രൻ ചുള്ളിക്കാട് എഴുതിയ കവിത പ്രതിനായകൻ. എം ഗോവിന്ദൻ്റെ നോക്കുകുത്തി എന്ന കവിതയെ ആധാരമാക്കി അതേ പേരിലുള്ള സിനിമ ഉണ്ടായിട്ടുണ്ട്. ആരാണ് ഇതിൻ്റെ സംവിധായകൻ? Option A Vijayakrishnan, option B Padmarajan, option C Mankada Ravi Varma, option D Bharathan. ഉത്തരം ഓപ്ഷൻ സി മങ്കട രവിവർമ്മ.